നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ശുഭപ്രതീക്ഷയാണെന്ന് nda സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് mohan george. നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായി നിലമ്പൂരിലെ ജനത വോട്ട് രേഖപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലെ നൂറ്റി നാൽപ്പത്തിയെട്ടാം നമ്പർ ബൂത്തിൽ കുടുംബസമേതമെത്തി വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു nda സ്ഥാനാർത്ഥി. ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്നും വികസിത nilambur എന്ന മുദ്രാവാക്യമാണ് nda ഉയർത്തിപ്പിടിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
രാവിലെ എല്ലാ ബൂത്തിലും പോയിരുന്നു. കുറെ ബൂത്തുകൾ, വഴിക്കടവ് പഞ്ചായത്തിലെ പല ബൂത്തുകളിലും പോയി. വളരെ നല്ല പ്രതീക്ഷയാണ്. ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുകയാണ്. അതാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങളുടെ മുദ്രാവാക്യം വികസിത nilambur എന്നുള്ളതാണ്. ആ വികസിത nilambur നിലമ്പൂരിന് അനുകൂലമായ ഒരു മാറ്റം ജനങ്ങൾ കാണുന്നുണ്ട്. എല്ലായിടത്തും ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾ.
ഭരണവിരുദ്ധ വികാരം പ്രതിഫലിക്കുന്നു.
ഭരണവികാരം വികാര ഭരണവിരുദ്ധ വികാരവും പ്രതിഫലിക്കുന്നുണ്ട്. ഇവിടുത്തെ വികസനത്തിന്റെ ആണ് മെയിനായിട്ട് പ്രതികരിക്കുന്നത്.
മലയോര മേഖലയിലെ വോട്ടുകൾ എത്രമാത്രം ബി ജെ പിക്ക് അനുകൂലമാകും ഇത്തവണ?
കാര്യമായൊരു മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാര്യമായൊരു മുന്നേറ്റം ഉണ്ടാകും.
പരമ്പരാഗത വോട്ടുകൾക്കൊപ്പം bjp ഇപ്പോൾ ലക്ഷ്യം വെക്കുന്ന അല്ലെങ്കിൽ അത്തരം ചില പുതിയ വോട്ടുകൾ കൂടി വരും എന്നാണോ കണക്കാക്കുന്നത്?
തീർച്ചയായിട്ടും ചെറുപ്പക്കാർ മാറി ചിന്തിക്കുകയല്ലേ? തിരിച്ച് തീർച്ചയായിട്ടും ചെറുപ്പക്കാർ വളരെ മാറി ചിന്തിക്കുകയാണ്. ഞങ്ങൾക്ക് പ്രതീക്ഷ, വളരെയേറെ പ്രതീക്ഷയുണ്ട്.
എന്താണ് ഇത്തവണ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഘടകം വന്നിട്ടുള്ളത്?
മാറ്റം വരുവാൻ ആഗ്രഹിക്കുന്നു. ജനങ്ങൾ മാറി ചിന്തിക്കുന്നു. നരേന്ദ്രമോദിജിയുടെ വികസനത്തെ ജനങ്ങൾ അംഗീകരിക്കുന്നു. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ചെറുപ്പക്കാർക്ക്, എക്സ് മിലിറ്ററിക്കാർക്ക്, അതേപോലെ തന്നെ കർഷകർക്ക്, കർഷക തൊഴിലാളികൾക്ക്, നാനാജാതി മത നാനാജാതി മതങ്ങൾക്ക്, നാനാ വിഭാഗങ്ങളിലെ തൊഴിലാളികൾക്ക് എല്ലാവർക്കും നരേന്ദ്രമോദിജിയുടെ ഗുണം കിട്ടാത്ത ആരുമില്ലല്ലോ. അത് നരേന്ദ്രമോദിജിയുടെ ഗുണങ്ങൾ അത് സംസ്ഥാന സർക്കാർ അവരുടേതായി അവതരിപ്പിക്കുന്നു. അതാണ്. അതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ കാലങ്ങളിൽ ഇതെല്ലാം ജനങ്ങൾ വിവരമുള്ള ആൾക്കാരല്ലേ, ആ രീതിയിൽ മനസ്സിലാക്കി. അതുകൊണ്ട് നരേന്ദ്രമോദിജിക്ക് മോദിജിയുടെ കരങ്ങൾക്ക് ശക്തി നൽകുവാൻ എനിക്കറിയില്ല. വോട്ട് ചെയ്തിട്ടുണ്ട്, വോട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുക.
ഈ മഴ പോളിംഗ് പെർസെന്റേജ് ബാധിച്ചു കരുതുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ
മാറ്റമുണ്ടാകും, മാറ്റം ഉണ്ടാകും, ഒരുപാട് മാറ്റം ഉണ്ടാകും. പക്ഷേ മഴ കുറച്ച് ബാധിച്ചിട്ടുണ്ട്. രാവിലെ ഞങ്ങൾ ചെന്ന സ്ഥലത്തൊക്കെ മഴ ബാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി അത് കവർ ചെയ്യായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.